നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ചു നോക്കാൻ. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. എങ്കിലും രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് അപജയസ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് സഹായസ്ഥാനത്തേക്ക് വരുമ്പോൾ ഗുരുശുക്ര യോഗം വരും. അപ്പോൾ ഗുരുശുക്ര യോഗം വരുമ്പോൾ ദാമ്പത്യ സുഖം അനുഭവിക്കാനും സാമ്പത്തികമായിരിക്കുന്ന വർധനവിനും മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനൊക്കെ യോഗം വരും. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ നാലാം ഭാവാധിപതിയാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബസുഖം അനുഭവിക്കാനും കുടുംബത്തിൽ നിന്നുമുള്ള വരുമാനം, അതായത് സ്വത്ത് സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വ ലഗ്നത്തിലാണ് നിൽക്കുന്നതെങ്കിലും രാഹുവിനോട് യോഗം ചെയ്തിട്ടാണ്. അപ്പോൾ ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്നൊരു യോഗം വരും. ശരീരത്തിന് ചതവ് പറ്റുക, മുറിവ് സംഭവിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ദേഷ്യം കുറച്ച് കൂടും, എടുത്തിയാട്ടം കുറച്ച് കൂടും, തലവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകും. എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആ ഒരു തടസ്സം ആദ്യം ഉണ്ടാകുകയും അതിന് ശേഷം മാത്രം അനുകൂലമായിരിക്കുന്ന ഗുണമുണ്ടാകുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ധനം, ഇപ്പോൾ ലോണ് പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ് ശരിക്ക്. കാരണം ഋണവാൻ എന്ന് പറയുന്ന യോഗം ചെയ്ത് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഏഴര ശനിയുടേതായിരിക്കുന്ന ദോഷത്തെ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം അത് കാരണം കൊണ്ട് എന്തെങ്കിലും ബാധ്യതകൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബാധ്യതകൾ ഏറ്റെടുക്കാതെ ഇരിക്കുക. അല്ലെങ്കിൽ തൽക്കാല ലാഭത്തിന് വേണ്ടിയിട്ട് ലോണോ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിൽ നല്ലൊരു ഭാഗം അതിനുവേണ്ടി മാറ്റിവെക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉദ്ദേശിക്കുന്ന കാൽക്കുലേഷൻ അനുസരിച്ച് പണം തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വരികയും അതുകൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികളിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുള്ളൊരു മാസമാണ്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. സഹോദര ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ നിവർത്തി സ്ഥാനാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം ഭാര്യ കുടുംബത്തിൽ നിന്നുള്ള സാമ്പത്തികമായിരിക്കുന്ന സഹായങ്ങളും അതുപോലെ തന്നെ ഭാര്യയിൽ നിന്നുമായിട്ട് അനുകൂലമായ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്ന ഒരു യോഗം കാണുന്നുണ്ട്. അതേപോലെ സഹായ സ്ഥാനാധിപതി കർമാധിപത്യം കൂടി വഹിച്ചു നിൽക്കുന്ന ലഗ്നാധിപതിയാണ്. അപ്പോൾ ലഗ്നാധിപതി അഗ്നികാരകനായിരിക്കുന്ന സൂര്യനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത് പതിനാലാം തീയതിക്ക് ശേഷം. അവിടെയും എടുത്തുചാട്ടം കുറച്ച് കൂടുതൽ വരാനും എന്ത് കാര്യങ്ങൾ മനസ്സിൽ തോന്നിയാലും അതിൻ്റെ വരും വരായികൾ ചിന്തിക്കാതെ അത് പ്രവർത്തിക്കുകയും അതുകൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികളിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നന്നായി നല്ല രീതിയിലും ബുദ്ധിപരമായിട്ടുള്ള രീതിയിലുള്ള സംസാരം കൊണ്ട് നേട്ടങ്ങളുണ്ടാകുമെങ്കിലും എടുത്തുചാടിയുള്ള സംസാരം പോലെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കേട്ടാൽ അത് ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെയുള്ള സംസാരം കൊണ്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. കർമാധിപതി സഹായസ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗമാണ്. പ്രത്യേകിച്ചും ധനകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്കും അധ്യാപനം പോലെയുള്ള മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്.
തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിലും തൊഴിലിൽ സാമ്പത്തികമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും വ്യാഴം രക്ഷാസ്ഥാനത്ത് നിന്ന് മൂന്നിലേക്ക് മാറിയത് കാരണം വ്യാഴപ്പഴവിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഏഴര ശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് മറക്കരുത്. അതല്ലെങ്കിൽ എള്ളുതിരി കത്തിക്കുകയോ അത് എള്ള് പായസം കഴിപ്പിക്കുകയൊക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ലഗ്നത്തിൽ രാഹു നിൽക്കുന്നുണ്ട്, അത് കാരണം കൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ കേതുവാണ്. അപ്പോൾ ഘനകാരകനായിരിക്കുന്ന കേതു ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കാര്യങ്ങൾക്ക് തടസ്സം വരുത്തും. അത് കാരണം നാഗപൂജയും കേതുപൂജയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഈ മാസം അനുകൂലമായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.